ഓം വിജയകണ്ഠായ നമഃ, വിജയാണ്ടായ നമഃ, ആം വിജയണ്ടായ നമഃ, വിജയാണ്ടായ നമഃ, വിജയം കുണ്ട.
അല്ല സ്വാമി, ഏ അല്ല സ്വാമി, സ്വാമി ഇതൊന്നും ഇത് ഏത് മന്ത്രം?
ആ
ഇതൊന്നും എന്നെ പഠിപ്പിച്ചിട്ടില്ല.
കേരളത്തിന് ശുദ്ധിക്കും സമാധാനത്തിനും ശാന്തത്തിനും ജനങ്ങൾക്ക് നല്ലതിനു വേണ്ടി വിജയന്റെ മന്ത്രമാണിത്. ഓം
ആ, ഞാനിത് കേട്ടിട്ടുണ്ട്.
ആ
കേരളത്തിന്റെ നന്മയ്ക്കായി പിറവിയെടുത്ത ഒരേ ഒരു വിശ്വരൂപം എന്ന് ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ വിശ്വരൂപം ദാ വരുന്ന
അയ്യോ ഭഗവാനെ, എൻ്റെ വിജയനാ.
വിജയ അനുഗ്രഹം വിജയ.
തിരുമേനി, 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 ഈ വിജയം വിജയം എന്ന് പറയുന്നത് എന്തിനാ?
ആ
വിജയപ്പോ
കേരളത്തിന്റെ കൺകണ്ട ദൈവമാണ് വിജയൻ സ്വാമി.
ഈ വിജയൻ വിജയൻ ദൈവം ഇപ്പൊ എവിടെ ഉണ്ട്?
അങ്ങ് കൊറിയയിലാണ് വിജയൻ ദൈവം.
ആ കൊറിയറുള്ള ദൈവത്തിന് എന്തിനാ സ്വാമി നമ്മളിവിടെ നിന്ന് പൂജിക്കുന്നേ?
ഇവിടുത്തെ കേരളം കണ്ട ഏറ്റവും ശക്തിയുള്ള ദൈവം, നന്മയുള്ള ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവമാണ് വിജയൻ.
അല്ല, നമ്മൾ ഈ കൊറിയയിലുള്ള വിജയനെ നമ്മളെന്തിനാ ആരാധിക്കുന്നേ?
ആ കൊറിയയിലുള്ള വിജയൻ കേരളം കണ്ട ഏറ്റവും ശക്തിയുള്ള ഭഗവാൻ
അല്ല, കൊറിയയിലുള്ള ആളല്ലേ വിജയപ്പോ.
സ്വാമിയേ, അതാണ് വേണ്ടത്.
അറിയാതെ അങ്ങ് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാ.
എൻ്റെ ഉള്ളു പിടയ്ക്കും, എൻ്റെ വിജയനെ കാണാൻ എൻ്റെ ഉള്ളു പിടയ്ക്കും.
എന്ത്? അല്ല തിരുമേനി, ഈ ഈ വിജയൻ എന്ന് പറയുന്ന ആക്കേ ഒരുപാട് പേരുകളുണ്ടായിരുന്നല്ലോ.
ആ ആ പിണങ്ങാണ്ടി എന്ന് പറയും കൊച്ചു പിള്ളേർ, പിണങ്ങാണ്ടി എന്ന് പറയും, പറങ്ങാണ്ടി എന്ന് പറയും,
പിന്നെ വലിയ പിള്ളേർ, കുറച്ചുകൂടെ മൂത്ത പിള്ളേർ.
ഇരട്ടച്ചങ്കൻ എന്ന് പറയും.
ഓ,
പണ്ട് രണ്ടായിരത്തി ഒന്നിൽ
പണ്ട് രണ്ടായിരത്തി ഒന്നിൽ
രണ്ടായിരത്തി ഒന്നിൽ ഇരട്ടച്ചങ്കായിരുന്നു.
ഇപ്പൊ ഇല്ലേ ചങ്ക്?
ഇല്ല, ഇരട്ട പോയിട്ട് ഇരുണ്ട ചങ്ക് പോലുമില്ല.
എവിടെ?
ഓം പിണങ്ങാണ്ടി നമഃ.
അല്ല, ഈ പിണങ്ങാണ്ടി പൂജിക്കുന്നുണ്ടേ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ സ്വാമി?
തീർച്ചയായും അങ്ങയുടെ പ്രസാദമാണ് പെൻഷൻ. ആ പ്രസാദം വാങ്ങിക്കുന്നവർ സുഖ സൗകര്യമുണ്ടാകും.
എന്നിട്ട് എൻ്റെ അച്ഛനൊന്നും ഒരു പെൻഷനും കിട്ടിയില്ലല്ലോ.
ഓ, അത് കിട്ടണ്ടേ? അത് കിട്ടും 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 എന്ന് പറയുന്നുണ്ട്, കിട്ടണ്ടേ?
അല്ല തിരുമേനി, ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വിജയൻ എന്തോ പ്രശ്നം ഉണ്ടാക്കി കേട്ടല്ലോ.
ആ അതെ, തിന്നാ കുറ്റം, തൂറിയാ കുറ്റം, അങ്ങനുണ്ട് വിജയന്. വിജയൻ നാല് തലയുള്ള ഒരാളാ.
നാല് തലയുള്ള ഒരാൾ, പത്ത് തലയുള്ള കേട്ടിട്ടുണ്ടോ? നാല് തല.
നാല് തലയെന്ന് വെച്ചാൽ പിണങ്ങാണ്ടിത്തല, ഒന്ന് പറങ്ങാണ്ടിത്തല, മൂന്ന് ഇരട്ടച്ചങ്ക് തല, സ്വന്തം തല.
ആ ആ അപ്പൊ നാല് പിണങ്ങാണ്ടിയും കൊണ്ട് കേരളത്തിന് എന്തേലും ഗുണങ്ങളുണ്ടോ സ്വാമി?
ഓ, ഒരു ഗുണവുമില്ല, വെറുതെ പൂജിച്ച് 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 പൊക്കിയെടുത്ത് നടക്കുക.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പിന്നെ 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 എന്തിനാ സ്വാമി കിടന്നിങ്ങനെ സ്വാഹ സ്വാഹ പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞത്? ഏ
ഓ, അഞ്ചോ പത്തോ തരും മാസം. അതുകൊണ്ട് സാഗ പറഞ്ഞില്ലെങ്കിൽ അതും ഇല്ലാതാവും. എന്ത് പറഞ്ഞാലും കുറ്റമാണ്. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ചങ്ങ് അകത്താക്കും.
അതെന്തൊരു നിയമമാ?
ഇതൊക്കെയാ സംഭവിക്കുന്നത്. അതാണ് പറഞ്ഞത് കൊറിയനാണെന്ന്.
ഓ, ഇയാൾ കൊറിയനാണെങ്കിൽ ഇയാളുടെ മക്കളും മരുമക്കളും ഒക്കെ കൊറിയനാണോ?
വെറും കൊറിയനാണ്. ആ അല്ല,
പിന്നെ
മുൻജന്മ ശാപമാണ്.
എന്നാ ശാപം?
മുൻജന്മ ശാപം.
മുൻജന്മശാപം. ആ, അതെങ്ങനെ കിട്ടി?
പണ്ട് പണ്ട് രമേശ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു.
ആഹാ,
അയാൾക്ക് പണി തെങ്ങ് കയറക്കുമായിരുന്നു.
ഓ, തെങ്ങി കയറിയിട്ട്
ചെത്തുകളുണ്ടാക്കും.
ആഹാ.
കള്ളുകാരൻ, കള്ളു ചെത്തുകാരൻ രമേശ് ഒരു ദിവസം പാടത്തൂടെ നടന്നുപോയി.
ഓ, ഉം.
ഇരട്ടച്ചങ്കുള്ള രാമയെ കണ്ടു.
അത് ശരി.
ആ ആമയെ അയാൾ എടുത്ത് വീട്ടിലെ ടാങ്കിൽ കൊണ്ട് വളർത്തി.
അയ്യേ,
മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഈ കള്ളു ചെത്തുകാരൻ കല്യാണം കഴിഞ്ഞു.
അത് ശരി. അപ്പൊ ആമ ഒറ്റയ്ക്കായില്ലേ?
ആമ പ്രസവിച്ചു.
ആ, ഏ
ഇയാൾ കല്യാണം കഴിച്ചിട്ടല്ല, ഇയാൾ കല്യാണം കഴിച്ചത് വേറെ, ആമ അല്ലാതെ പ്രസവിച്ചു.
ആമ വരെ പ്രസവിപ്പിച്ച്.
അനാവശ്യ വാക്കുകൾ വേണ്ട, കേസെടുക്കും. പിണങ്ങാണ്ടി വിജയൻ,
ഓ, അതാണോ ഇയാള്?
അതാണ് ഇയാൾ.
ഇയാളാണ് അയാള്.
അതെ, അയാളോട് ഞങ്ങൾക്കൊരു കാര്യമേ പറയാനുള്ളൂ.
അപ്പൊ ഈ ആമയെ കൊണ്ടിട്ടാള്
ശവം മണക്കുന്ന കഴുകന്റെ ആർത്തി.
തിരുമേനി പല്ലി ചേച്ചില്ലേ?
ഇന്നലെ തേച്ചയാ. നിങ്ങളുടെ അരിവെപ്പുകാർക്കും അവരുടെ വെപ്പാട്ടിക്കും പങ്കുവെക്കാനല്ല ഈ കേരളവും കേരള ജനതയും. ആലോചിക്കണം.
കേരളത്തിന്റെ ജനങ്ങളെ നിങ്ങൾ പട്ടിയെ പോലെ കണ്ട ഞങ്ങൾ നിങ്ങളെ പട്ടിയെ പോലെ തന്നെ കാണും.
ഞങ്ങളെന്ന മനുഷ്യനെ നിങ്ങൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ വില പോലും നിങ്ങൾക്ക് തരില്ല.